നമസ്കാരം ചേച്ചി, ഞാനൊരു ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് വരികയാണ്. ഇന്ന് ഫസ്റ്റ് ആയിട്ട് ഈ വീട്ടിലേക്കാണ് വരുന്നത്. ചേച്ചി എന്തെങ്കിലും ഒരു സാധനം വാങ്ങണം, എനിക്ക് പോയിന്റ് കൂടും ചേച്ചി. ഞാൻ ആദ്യത്തെ ആയിട്ടാണ് ഈ വീട്ടിലേക്ക് വരുന്നത്. ചേച്ചി ഒന്നെങ്കിലും ഒന്ന് വാങ്ങണം കേട്ടോ. കൈനീട്ട് ഇവിടുന്ന് ആയിക്കോട്ടെ ചേച്ചി, ഒന്നും കിട്ടിയിട്ടില്ല. എന്താണ് ഒരു മാർക്ക് ആയതുകൊണ്ട് ഞാൻ എന്താ പാസ്സാവും, അതുകൊണ്ടാണ് ചേച്ചി. ചെറിയ സാധനം മാത്രം മതി, വാങ്ങിയാൽ മതി ചേച്ചി. നല്ല പൈസക്ക് കമ്മിയുണ്ട്, ഓഫറുണ്ട് ചേച്ചി, കാണിച്ചു തരട്ടെ?
ആ, കാണിച്ചു തരും, നോക്കട്ടെ എന്തൊക്കെയാ സാധനങ്ങൾ നോക്കി നോക്കാം.
ചേച്ചി ബാത്റൂമിൽ പാലുള്ളത് നല്ലതാണ്, സൂപ്പർ സാധനമാണ്. ഒന്ന് ഒറ്റിച്ചാൽ മതി, പിന്നെ ബാത്റൂം ഒരു മാസത്തേക്കേ കഴുകണ്ട, ഒരയ്ക്ക് ഒന്നും വേണ്ട. പിന്നെ കുട്ടികളുണ്ടോ ചേച്ചി ഇവിടെ?
ആ, ഉണ്ടല്ലോ.
ആ, ഇന്നതാ ഹിമാലയന്റെ പൗഡറാണ്. കുട്ടികൾക്ക് തേച്ച ഒരു കുഴപ്പമില്ല, സ്കിന്നിനൊന്നും ഒരു കുഴപ്പം വരില്ല ചേച്ചി.
ഓ, അതെ അതെ. ആ.
പിന്നെ വയസ്സായവരാരെങ്കിലും ഉണ്ടോ ചേച്ചി?
ആ, ഉണ്ട് ഉണ്ട്.
ഒടിവോ ചതിവോ എന്തെങ്കിലും വരികച്ചാ ഇത് തേച്ച സൂപ്പർ ആയിരിക്കും ചേച്ചി.
നീങ്ങി നിക്കും, നല്ല മഴ പെയ്യണ്ടേ.
ആ, സാരല്ലേ ചേച്ചി. ചേച്ചി ഈ മഴക്കാലത്ത് പറ്റിയ ഒരു വെള്ളക്കുപ്പിയാണ് ഇത്, ഫ്ലാസ്ക് ആണ്. ഇതില് നല്ല ചൂടുണ്ടാവും. രാവിലെ കൊണ്ടുപോയാൽ മതി, വൈകുന്നേരം വരെ ചൂട് നിൽക്കും. ചൂടുവെള്ളമൊക്കെ ആണെങ്കിൽ ഇതിന് വെറും 300 രൂപയുള്ളൂ. പക്ഷെ ഞങ്ങൾ ഓഫറിന് തരികയാണ്, 250 രൂപയുള്ളൂ ചേച്ചി. ഇതിന് പുറത്ത് 400 രൂപ വില ഉണ്ട്, ഞങ്ങൾ കൊടുക്കണ വെറും 300 രൂപയുള്ളൂ. ഇനി ഓഫറിന് ആയിട്ട് ഞങ്ങൾ 250 വരെ കൊടുക്കുന്നുണ്ട്, കാരണം മഴക്കാലമായതുകൊണ്ട്. ചേച്ചി ഈ ഓഫർ ഒരു മാസം വരെ ഉള്ളൂ ചേച്ചി. ചേച്ചിക്ക് വേണമെങ്കിൽ വാങ്ങാം. അത് കഴിഞ്ഞാൽ ഞങ്ങളതിൽ സോപ്പുണ്ട് ചേച്ചി, വെറും 100 രൂപ. ഡോവിൻ്റെ സോപ്പാണ്, നല്ല ക്ലീനാവും, വൃത്തിയാവും ചേച്ചി, മുഖക്കുരു ഒന്നും ഉണ്ടാവില്ല. ഡോവിൻ്റെ സോപ്പ് ഇപ്പം എല്ലാവരും ഉപയോഗിക്കണം, കുട്ടികൾ വരെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഒരു എന്താണ് അലർജി ഒന്നും ഉണ്ടാവില്ല. അതേപോലെ ചേച്ചി ഇത് സ്കിന്നിന് ഉപയോഗിക്കുന്നതാണ്, സൂര്യപ്രകാശം തട്ടാതിരിക്കുകയാണ്. ഇപ്പോൾ വെയിലൊക്കെ ഉണ്ടെങ്കിൽ അത് നന്നായി സ്കിന്നിന് എന്താണ് അപ്ലൈ ചെയ്ത് കൊടുത്താൽ ഒന്നും വരില്ല, സ്കിന്നിൻ്റെ ഡാമേജ് ഒന്നും വരില്ല സ്കിന്നിന്. നന്നായി തേച്ച് പോയി അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ സ്കിന്നിനെ നല്ല പ്രൊട്ടക്റ്റ് ചെയ്യും ഇത്. അതുകൊണ്ട് തന്നെ ഒരു എന്താണ് കറുത്ത പാടുകളോ ഒന്നും വരില്ല ചേച്ചി. ഇനി ഒന്നെടുത്ത മൂന്നെണ്ണം ഫ്രീ പറഞ്ഞ പോലത്തെ ഡപ്പോൾ നമുക്ക് എന്തും ആക്കി വെക്കാം
ആ.
ചേച്ചി. ഇത് നല്ല പ്ലാസ്റ്റിക് ആണ്, മൂന്നെണ്ണം ഉണ്ട്.
ഓ, നല്ല പാത്രാലോ.
ആ, നല്ല പാത്രമാണ് ചേച്ചി, മൂന്നെണ്ണം ഉണ്ട്.
അതെ, ആ.
ഇതാ ഒന്ന്. ഇത് നമുക്ക് അരികളൊക്കെ എടുത്ത് വെക്കാം, അല്ലെങ്കിൽ ഒഴിച്ചു വെച്ചാലും ഒരു കുഴപ്പം വരില്ല.
ആ.
പ്ലാസ്റ്റിക് നല്ല പ്ലാസ്റ്റിക് ആണ് ചേച്ചി, കോട്ടിങ് ഉള്ളതാണ്. അതേപോലെ ഇതിൽ എന്തെങ്കിലും സ്നാക്സോ എന്തെങ്കിലും ആക്കാം നമുക്ക്.
ആ.
നല്ല പാത്രമാണ്, മൂന്നെണ്ണാണ്. ഇത് വെറും 800 രൂപയുള്ളൂ. ഞങ്ങൾ ഓഫറിന് 750 രൂപയ്ക്ക് തരികയാണ് ചേച്ചി ഈ മൂന്നെണ്ണം. ഈ മൂന്നെണ്ണം വെറും 800. കാരണം എവിടെയും കിട്ടില്ല. പുറത്തൊക്കെ ഇതിന് 1000 1500 രൂപയാണ് ചേച്ചി. ഇത് ഇപ്പോഴാ ഈ ഓഫറിനെ കിട്ടുള്ളൂ ചേച്ചി.
നോക്കി നോക്കട്ടെ എങ്ങനെയുണ്ട്. ഇത് വലിയ വലിയ സുഖമൊന്നും ഇല്ലല്ലോ, വലിയ സുഖമൊന്നും ഇല്ലല്ലോ. ഇങ്ങനത്തെ ഇവിടെ ഉണ്ട് കേട്ടോ, ഇങ്ങനത്തെ പാത്രം. ആ, ഇങ്ങനത്തെ പാത്രമൊക്കെ ഉണ്ട്. ഓ, ഹിമാലയയുടെ പൗഡറും ഇവിടെ ഒക്കെ ഉണ്ട്. പിന്നെ സൺസ്ക്രീന് ഞാൻ തേക്കാറില്ല, ഞാനൊന്നും തേക്കാറില്ല. ഇങ്ങനത്തെ ക്രീമൊന്നും ഞാൻ പരട്ടാറേയില്ല. കാരണം എന്ത് പരട്ടിയാലും എൻ്റെ മുഖത്ത് കുരുക്കൾ വരും. അത് കാരണം ഞാൻ ഇങ്ങനത്തെ ഒന്നും ഉപയോഗിക്കാറേ ഇല്ല.
ചേച്ചി മുഖത്ത് കുരു വരുന്ന ചേച്ചി പറഞ്ഞില്ലേ, മൈസൂർ സ്റ്റാൻഡേർഡ് സോപ്പ് സൂപ്പറാണ് ചേച്ചി. മുഖത്ത് ഒരു കുരുവില്ല. എന്റെ മുഖത്ത് എന്തെങ്കിലും കുരു ചേച്ചിക്ക് കാണാറുണ്ടോ? ഇല്ലല്ലോ.
ആ, ഇല്ല ഇല്ല.
കാരണം ഞാൻ ഇത് സ്ഥിരമായിട്ട് ഇത് തേക്കുന്നുണ്ട് ചേച്ചി. കൊല്ലങ്ങളായി ചേച്ചി ഞാൻ ഇത് തേക്കുന്നു. ചേച്ചി ഇതൊന്ന് തേച്ച് നോക്കും. അടുത്ത മാസം ഞാൻ വരുമ്പോ ചേച്ചി ഇത് ചോദിച്ച് ചോദിച്ച് വാങ്ങും.
ഉം.
ചേച്ചി ഇതൊന്ന് വാങ്ങി നോക്ക്, വെറും 50 രൂപ മാത്രമുള്ളൂ ചേച്ചി. വെറും ചേച്ചി ആയോണ്ട് 40 രൂപ തന്നാ മതി ചേച്ചി.
ഉവ്വ, 40 ഇത്തിരി കൂടുതലാട്ടോ.
വെറും ചേച്ചി പുറത്ത് ഇതിന് 80 രൂപയാണ് ചേച്ചി.
എന്റെ ഹാർപ്പിക്കൊക്കെ ഫ്ലാസ്കും വേണ്ട. ഫ്ലാസ്ക് ഇവിടുന്ന് കിട്ടാറുണ്ട്. ഏട്ടൻ്റെ മീറ്റിങ്ങിന് പോയ ഇവിടെ നിറച്ചും ഫ്ലാസ്ക് കുപ്പിയോളാ. പിന്നെന്താ, വേറെ ഒന്നും വേണ്ട കേട്ടോ, ഒന്നും വേണ്ട. ബാഗിലെടുത്ത് വെച്ചോളൂ. മഴ വരുന്നുണ്ട്, മഴ വരുമ്പോഴേക്കും പോയിക്കോളും. അതെ, ഒന്നും വേണ്ട, ഇവിടെ ആരും ഇല്ല. ഏട്ടപ്പൊ പുറത്ത് പോയുള്ളൂ. ഇവിടെ കാശൊന്നും ഇരിക്കലില്ല, അതുകൊണ്ടാട്ടോ.
നീ എന്തെങ്കിലും വാങ്ങിയോ?
ഞാൻ ഒന്നും വാങ്ങിയില്ല അമ്മ. ഇവിടെ ഏട്ടല്ലല്ലോ, അപ്പൊ ഞാൻ ഒന്നും വേണ്ട പറഞ്ഞു.
എന്നാ കുട്ടിയെ എപ്പോ വരാം.
ശരി അമ്മ, ഞാൻ ഇവിടെ നിക്കാമ്മ.
കുട്ടിയപ്പം എൻ്റെ അടുത്ത് 20 രൂപയുള്ളൂ. അതിന് പറ്റിയ വല്ല സാധനം ഉണ്ടോ?
ആ അമ്മ, 20 രൂപേന്റെ ഒരു ബ്രഷ് ഉണ്ട്, അത് തരാം അമ്മ. അമ്മയ്ക്കായോണ്ടാണ് ഞാൻ ശരിക്കും 35 രൂപയാണ്. ഇനി അടുത്ത വരവിൽ എന്തേലും വാങ്ങിയാ മതിയിട്ട് അമ്മ, എന്റെ പോയിന്റിനാണ്. ഇതമ്മ ഒരു ബ്രഷേ ഉള്ളൂ കേട്ടോ, 20 രൂപയ്ക്ക്.
ആ ആ.
ഇന്ന് ആദ്യത്തെ കണിയാണ് അമ്മ.
അവിടെ
എന്റെ വീട് ചെർപ്പശ്ശേരിയാണ് അമ്മേ. രാവിലെ ഇറങ്ങിയതാണ്.
അത് പെരും മഴ കുട്ടിയാ, സ്റ്റെപ്പ് വഴുക്കണ്ട, അതിൽ വെള്ളം നിന്നിട്ടേ വഴിക്ക് വീഴണ്ട.
ഇല്ലേ അമ്മ, ഞാൻ നോക്കിയിട്ട് തന്നെ ഇറങ്ങുള്ളൂ.
ഓരോന്നും വരും രാവിലെ തന്നെ ബാഗും തൂക്കിയിട്ട് അതും വിൽക്കാനാണ് ഇതും വിൽക്കാനാണെന്ന് പറഞ്ഞിട്ട്. വേറെ വല്ല എന്തൊക്കെ നല്ല നല്ല വേറെ എന്തൊക്കെ പണികളുണ്ട്, അതിന് പോയിക്കൂടെ? ഇങ്ങനെ ഈ മഴയത്തും വെയിലത്തും ഇങ്ങനെ കഷ്ടപ്പെട്ട് നടക്കണോ?
നല്ല കാലം എൻ്റെ അടുത്തൊരു 20 ഉറുപ്പ്യെങ്കിലും ഉണ്ടായി. ആ കുട്ടിയെ മടക്കി വിടാണ്ട് കഴിഞ്ഞു. അതുകൊണ്ട് ഇങ്ങനെ നിരത്തും ചെയ്തിട്ട് ഒരു വിഷമല്ലേ. കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമായി. അത് എന്തെങ്കിലും 20 ഉറുപ്പിയുടെ ഒരു ബ്രഷെങ്കിലും വാങ്ങാൻ 20 ഉറുപ്പ്യൻ്റെ കയ്യിൽ ഉണ്ടായത് എന്തോ നല്ലത്. എന്ത് പണിയാ ദീപികയെ നീ കാട്ടിയത്? അനക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ, ഇവിടെ ആളില്ല എന്നുണ്ടെങ്കിൽ ആ കുട്ടി വരുമ്പോൾ തന്നെ പറയാറുന്നില്ലേ? സാധനങ്ങൾ മുഴുവനും പുറത്തേക്ക് എടുത്ത് വെച്ച് എന്നിട്ട് വേണ്ട അവിടെ ആളില്ല എന്ന് എന്നിട്ടാ പറയുക. ഇത് അവനവൻ്റെ ഒരു കുട്ടിയാണ്, ഇങ്ങനെ കൊണ്ട് നടന്ന് വിറ്റിട്ട് വരുമ്പോൾ അതൊന്ന് ചിന്തിച്ച് നോക്കി നോക്കാം, എത്ര വിഷമം ഉണ്ടാവും ഇത്. ഇതൊക്കെ വല്ലാത്ത കഷ്ടം. നീ ഇങ്ങനെ പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ കൊണ്ട് നടന്നിട്ട് ഈ പെരും മഴയും പെയ്യുമ്പോഴേ ഓരോ വീട്ടിലും കയറി ചെന്ന് വേണോ ചോദിക്കുക, എന്നിട്ട് ആ നോക്കട്ടെ പറയുക, എന്നിട്ട് ഇങ്ങനെ നിരത്തി വെക്കുക, എന്നിട്ട് ഇനി ഇവിടെ ആളില്ല കേട്ടോ എന്ന് പറഞ്ഞാൽ അനക്ക് എത്ര വിഷമം ഉണ്ടാവും. അതേമാതിരി തന്നെയാണാവും മറ്റൊരാൾക്കും ഉണ്ടാവുക കേട്ടോ. ആദ്യം തന്നെ പറഞ്ഞാൽ മതി, ഇവിടെ ആളില്ല, എനിക്ക് ഇവിടെ പൈസ ഇല്ല, വേണ്ടാന്നാണ്ട് പറഞ്ഞാൽ മതി. എന്നാ കുട്ടി ആ കുട്ടിയുടെ പാട്ടിന് പോണു.